ആരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആകാനായിട്ട് പോകുന്നത്? സോഷ്യൽ മീഡിയയിൽ നിറയെ പരപരപ്പായ ന്യൂസ് വന്നോണ്ടേ ഇരിക്കുകയാണ്. അതൊക്കെ സത്യമാണോ? അത് മാത്രമല്ല, വീക്കെൻഡിന്റെ ഇന്നലെ ലാലേട്ടന്റെ പ്രൊമോ വന്നതില് എന്താണ് കോടതി ടാസ്കിന്റെ ഒരു ചെറിയൊരു പരിവേഷം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്താണ് ആ സംഭവം? അത് മാത്രമല്ല, എവിക്റ്റ് ആവാൻ ചാൻസ് ഉള്ളത് ആരാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ആദ്യം നമുക്ക് ഈ ആഴ്ചയിലെ എവിക്ഷനിൽ ലക്ഷ്മിയുണ്ട്, ആര്യനുണ്ട്, നെവിനുണ്ട്, നൂറയുണ്ട്, ഷാനവാസ് ഉണ്ട്, അക്ബർ ഉണ്ട്. ഇവർ ആറ് പേരുണ്ട്. ഇവർ ആറ് പേരിൽ ആര് പോയാലാണ് ഒരു ഫെയർ എവിക്ഷൻ സംഭവിക്കുക? മീൻസ് നമുക്കറിയാം സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് പേരൊക്കെ ഇതിനകത്തുണ്ട്. അത്യാവശ്യം ഇപ്പം നമുക്ക് എന്തായാലും കുറെ പേരൊക്കെ നമുക്ക് ആവശ്യമുള്ള കുറെ പേര് പോയി. എന്നാലും നമുക്ക് ബാക്കിയുള്ള കുറച്ച് കളിക്കുന്ന ആൾക്കാരെങ്കിലും ഇവിടെ നിൽക്കണമല്ലോ, വായത്തിലെങ്കിലും തുറക്കുന്ന ആൾക്കാരവിടെ നിൽക്കണം. അപ്പം ഇതിൽ നിന്നും ഇപ്പോ ലക്ഷ്മി പോയി കഴിഞ്ഞാൽ അതൊരു ഫെയർ എവിക്ഷൻ ആയിരിക്കും. ലക്ഷ്മിയാണ് ഔട്ട് ആവുന്നതെന്നുണ്ടെങ്കിൽ ഫെയർ എവിക്ഷൻ ആയിരിക്കും. ആര്യനോ നെവിനോ നൂറയോ ഷാനവാസോ അക്ബറോ ഔട്ടായി കഴിഞ്ഞാൽ അത് അൺഫെയർ എവിക്ഷൻ ആയിരിക്കും. എന്തായാലും എവിക്ഷന്റെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാം ആരാണ് ഔട്ട് ആവുന്നതെന്ന്. ഇനിയിപ്പോ നോ എവിക്ഷൻ വരുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. കാരണം നോ എവിക്ഷൻ നടത്തിയാലും വലിയ കുഴപ്പമൊന്നും വരാനൊന്നും ഇല്ല. കാരണം ഈ പറഞ്ഞ പോലെ അടുത്ത ആഴ്ച ഒരു ഡബിൾ കൂടെ നടത്തിയാൽ മതി. പക്ഷെ ഇനിയിപ്പോ സിംഗിൾ ആണ് നടത്തുന്നതെങ്കിൽ ഈ ആഴ്ച ഒരാൾ, അടുത്ത ആഴ്ച ഒരാൾ, അതിന്റെ അടുത്ത ആഴ്ച ഒരാൾ, അപ്പൊ മൂന്ന് പേരായി. പണപ്പെട്ടിക്ക് ഒരാൾ, മിഡ് വീക്കിന് ഒരാൾ, അപ്പൊ തന്നെ ടോപ്പ് ഫൈവ് ഡിക്ലറേഷൻ ആയി. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എവിക്ഷൻ നടക്കാനും നടക്കാതിരിക്കാനും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. കണ്ടു തന്നെ അറിയാം, ലക്ഷ്മിയാണ് ഔട്ട് ആവുന്നെന്നുണ്ടെങ്കിൽ ഒരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിരിക്കാം ആയിരിക്കും എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. നമുക്ക് നോക്കാം, ഒന്നും അറിയില്ല. Then ഇനി കോടതി ടാസ്കിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പൊ ആ പ്രൊമോക്കകത്ത് ശരിക്കും വീക്കെൻഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ചാണ് ഇവരങ്ങോട്ട് അടി കൂടുകയാണ്. നെവിനെ കോടതിയുടെ കൂട്ടിനകത്ത് നിർത്തിയിട്ടുണ്ട്, ലക്ഷ്മിയാണ് വക്കീല്. അതുപോലെ തന്നെ ഷാനവാസിനെയും കൂട്ടിൽ നിർത്തിയിട്ട് ക്രൂശിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യ ചോദ്യം ചെയ്യുകയാണ്. പാവ ടാസ്കിലെ കാര്യങ്ങളൊക്കെയാണ് ചോദ്യം ചെയ്യുന്നത്. ശരിക്കും ഈ സാധനത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, പല പല സീസണുകളിലും ലാലേട്ടന്റെ വീക്കെൻഡിൽ ഇങ്ങനെ കോടതി ടാസ്കിന്റെ ചെറിയൊരു പരിവേഷം നടത്തിയിട്ടുണ്ട്, കൂട്ടിനകത്തൊക്കെ നിർത്തിയിരിക്കും. സീസൺ ത്രീയിലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോ പക്ഷെ ഈ സീസണിൽ ഇതിപ്പം നടത്തേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്ന ഒരു സാധനമുണ്ട്. ഞാൻ എൻ്റെ ഒരു ഗസ്സാണ് പറയാൻ. കാരണം കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിരുന്നു, ഇങ്ങനെ വിലങ്ങൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് എന്താണ്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കോടതി ടാസ്ക് വരാൻ പോവാണ്, ഏതോ വീക്കിലെ വീക്കിലി ടാസ്ക് ആയിട്ട് കോടതി ടാസ്ക് എത്തുന്നുണ്ടെന്ന് നമുക്ക് വളരെ വ്യക്തമാണ് അതിൽ നിന്നും. പക്ഷേ ലാലേട്ടൻ ഈ ഞായറാഴ്ച വന്നിട്ട് പറഞ്ഞൊരു സാധനമുണ്ട്, ചില ടാസ്കുകളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചെങ്കിൽ അതൊന്നുകൂടി കൂട്ടിയും കിഴിച്ചൊക്കെ നമുക്ക് നോക്കണമെന്ന്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടാവണം. കാരണം വേറെ ഒന്നുമല്ല, ഞാനിത് എടുത്തു പറയാൻ കാരണം ഗസ്റ്റുകളെയൊക്കെ വിളിച്ചിട്ട് ഒരു പക്ഷേ ഗസ്റ്റുകളൊക്കെ റിജക്ട് ചെയ്യുകയോ വരാൻ പറ്റാത്ത സാഹചര്യമോ ഒക്കെ ആയിട്ടുണ്ടാവണം. കാരണം കോടതി ടാസ്ക്കാണ്, ഇവരെ ആരെയും പിടിച്ച് ജഡ്ജിയായിട്ട് ഇരുത്താൻ പറ്റത്തില്ല. അപ്പൊ ഇവര് വീക്ക്ലി ടാസ്ക് ആയിട്ട് വെക്കാനിരുന്ന സാധനം ഗസ്റ്റ് പിന്മാറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വെക്കും? വെക്കാൻ പറ്റുമോ? പണ്ടത്തെ പണ്ട് സീസൺ വണ്ണിലും ടൂവിലും ത്രീയിലൊക്കെ ആണെങ്കിൽ ഇവർക്ക് തന്നെ എന്താ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ജഡ്ജാക്കാം. ഇതിപ്പോ അതിന് പറ്റാത്ത അവസ്ഥയാണല്ലോ, കൂട്ടയടിയാവുമല്ലോ. അപ്പൊ ഈ പറഞ്ഞ ഗസ്റ്റുകൾ ആരെങ്കിലും പിന്മാറിയിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു സാധനം. അതുകൊണ്ടായിരിക്കും എന്തായാലും ഒരു ടാസ്ക് അവർ അനൗൺസ് ചെയ്യുമ്പോൾ ആ ടാസ്കിന് വേണ്ടി എത്രയോ ലക്ഷം രൂപയുടെ സാധനങ്ങളായിരിക്കും അവരോട് അറേഞ്ച് ചെയ്യുന്ന. ഓരോ ടാസ്കിന്റെ ഡ്രസ്സുകൾ, അതിന്റെ അറേഞ്ച്മെന്റ്സുകൾ, അതിന്റെ സെറ്റിങ്സുകളെല്ലാം. അപ്പൊ അതെന്തായാലും മോശപ്പെടുത്തി കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനെ ഒരു വീക്കെൻഡിലേക്ക് മാറ്റി. അപ്പം എനിക്കത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഈ വർഷത്തെ സീസൺ എടുത്തു കഴിഞ്ഞാൽ വീക്കെൻഡിലെ ടാസ്കുകൾ വളരെ കുറവാണ്. ഒരു ടാസ്കും തന്നെ വീക്കെൻഡുകൾ ഉണ്ടായിട്ടില്ല. മറ്റത് അങ്ങനെയല്ല, പൂമാല അണിയുന്നത്, ആര് ജയിക്കും, ആര് മുന്നേറും, ആര് തോൽക്കും, ഇത് തോന്നുന്ന ആളുടെ കയ്യിൽ ഇത് കൊടുക്കുക, അങ്ങനെ അങ്ങനെ കുറെ കുറെ ടാസ്കുകൾ എല്ലാ സീസണുകളിലും ഉണ്ടാവും. പക്ഷേ ഈ സീസണിൽ മാത്രം അങ്ങനെ ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അതെന്തായാലും ഈ പറഞ്ഞ കോടതി ടാസ്ക് അങ്ങനെ അങ്ങ് തീരും. അത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ കണക്ക് പ്രൊമോ ഇട്ടതിന് എന്തായാലും അവരുടെ ചാനലിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രൊമോ ഇട്ടു. അപ്പൊ പ്രൊമോ ഇട്ടപ്പോൾ എന്തായാലും അതിന് നമുക്ക് ആ കോടതി ടാസ്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു സാധനം അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് വലുതായിട്ടൊരു വീക്കിലി ടാസ്ക് ആയിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ നടന്നില്ലെങ്കിലും കോടതിയായിട്ട് നമുക്കത് വീക്കെൻഡിൽ കാണാൻ പറ്റും. ഇനി ഇതിന്റെ വലിയ വെർഷൻ വരുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ഷോ അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനി ഗസ്റ്റുകളൊക്കെ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്രയും ഡേ ലേറ്റ് ആയിട്ട് ഇനിയിപ്പോ ഗസ്റ്റ് വന്നിട്ട് അവിടെ ഒരു ഓളം ഉണ്ടാക്കാനോ, ഗസ്റ്റുകൾ വരുന്നത് ജസ്റ്റ് ഒന്ന് ഇവരൊക്കെ ഒന്ന് നിയന്ത്രിക്കാനും ഒന്ന് ടി ആർ പി ഹൈ ആക്കാനും ഒക്കെയാണ്. അപ്പൊ ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ലാത്ത അവസ്ഥയാണ് ഈ വീട്ടിൽ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ലാലേട്ടന്റെ മറ്റൊരു പ്രൊമോ, ക്യാപ്റ്റൻസിയെ ചോദ്യം ചെയ്യുന്ന വളരെ കൂളായിട്ടുള്ള ഒരു പ്രൊമോയാണ്. ലാലേട്ടൻ ഇന്നും നാളെയൊക്കെ മിക്കവാറും കൂളായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നു അത്രയും ടൈറ്റ് ഷെഡ്യൂളിൽ നിന്നാണ് ഇന്നലെ ലാലേട്ടൻ വന്നത്. കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടായിരുന്നു. ഈ ഷൂട്ടൊക്കെ കാണാൻ പോകുന്ന കുറേ പേര് ബ്ലോഗൊക്കെ എടുത്തിങ്ങനെ ഇടുമല്ലോ. നമ്മൾ പോയി ലാലേട്ടൻ എന്ന് ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടായിരുന്നു, ലാലേട്ടൻ എന്ന് വൈകിയാണ് വന്ന, മൂന്നരയൊക്കെ ആയി അവിടെ എത്തിയപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യം പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ഇടുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ദൃശ്യം ത്രീയുടെ ടൈറ്റ് ഷെഡ്യൂളിൽ നിന്ന് ലാലേട്ടൻ ഭയങ്കര വേഗത്തിൽ വന്നതായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എന്താണ് ഒരു മൈൻഡിനൊരു മൈൻഡിന് നല്ല എന്താ പറയുക ഒരു ക്ഷീണമൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് കൂളായിട്ടാണ് പോവാൻ സാധ്യത എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഗസ്. അങ്ങനെയാണ്, വലുതായിട്ട് കത്തിക്കുന്ന സാധനങ്ങളൊന്നും ഉണ്ടാവൂല എന്നുള്ളത്. നമുക്ക് നോക്കാം എന്തായാലും എന്താണ് കാര്യം എന്നുള്ളത്. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. ലാലേട്ടൻ്റെ പ്രൊമോ വരട്ടെ, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ആ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അനുവിന് RED CARD കിട്ടി, RED CARD കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരപരപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിനെപ്പറ്റി, എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ പറയട്ടെ, RED CARD കൊടുക്കേണ്ട ഒരാവശ്യവും ഞാൻ കാണുന്നില്ല അവിടെ, ഒരാവശ്യവും ഇല്ല. അങ്ങനെയാണെങ്കിൽ അനീഷിന് കൊടുക്കണം, അക്ബറിന് കൊടുക്കണം, അനുമോക്ക് കൊടുക്കണം, ആ നെവിന് കൊടുക്കണം, ആ ടാസ്കിലുള്ള എല്ലാവർക്കും കൊടുക്കണം. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു ഫേക്ക് സാധനം പടത്ത് വിടുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഒരു സാധനം ഇല്ല. ഈ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും സാധനങ്ങളിൽ അങ്ങനെ ഒരെണ്ണം വരത്തേ ഇല്ല. റെഡ് ഈ സീസണിൽ അങ്ങനെയാണെങ്കിൽ എന്തോരം വലിയ വലിയ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. RED CARD കൊടുക്കണമെങ്കിൽ ആദ്യം യെല്ലോ കൊടുക്കണം. റെഡൊക്കെ കൊടുക്കണമെങ്കിൽ ഉണ്ടല്ലോ മറ്റേ എന്താ പറയാ, പെൺവിഷയം കേസ്, അതുപോലെ തന്നെ സെക്ഷുവാലിറ്റി, പിന്നെ എന്താ പറയുക എയ്റ്റീൻ പ്ലസിൻ്റെ അതിരൂക്ഷമായ രീതി പരസ്യമായിട്ട് ബാത്റൂം തുറക്കുക, മൂത്രം ഒഴിക്കുക, അതുപോലെ തന്നെ എന്താ പറയുക നഗ്നത പ്രദർശനം കാണിക്കുക, പച്ചക്ക തുണി ഊരി കാണിക്കുക, ഈ സാധനത്തിനൊക്കെയാണ് റെഡ് അപ്പ് അടിച്ചു കൊടുക്കുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ റെഡ് കൊടുക്കുന്നത് എന്തിനാ? ഫിസിക്കൽ അസോൾട്ടിന്. അത് എങ്ങനത്തെ ഫിസിക്കൽ അസോൾട്ടാണെന്ന് അറിയാം? അടിച്ച് പോട്ടിച്ച് വാരി ചവിട്ടി കൂട്ടിയിടുന്ന നമ്മുടെ സീസൺ സിക്സിലെ റോക്കിയൊക്കെ പോലുള്ള ഫിസിക്കൽ അസോൾട്ടാണ് RED CARD കൊടുക്കുന്നത്. ആ സ്പോട്ടിൽ എവിക്റ്റ് ഇജക്റ്റ് ആക്കിയിട്ടില്ലെങ്കിൽ. അല്ലാതെ RED CARD കൊടുക്കില്ല. റെഡും യെല്ലോയും തമ്മിൽ റൊമ്പ റൊമ്പ വ്യത്യാസമുണ്ട് സത്യം. Yellow means just like a warning, red is for completely evicted ആയി പോയി. റെഡ് കൊടുത്തു കഴിഞ്ഞാൽ വെളിയിലാണ്, ഷോയുടെ വെളിയിലാണ് പിന്നെ. അങ്ങനെയാണ്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവൂല. ഇതൊക്കെ വെറുതെ സോഷ്യൽ മീഡിയയിൽ ഈ പരപരപ്പായിട്ട് നടക്കുന്ന സാധനമാണ്. നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ഒട്ടും അപ്ഡേറ്റുമായിട്ടൊക്കെ ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.